കാലവർഷ മഴയിൽ കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് അടിയന്തരമായി സർക്കാർ ധനസഹായം നൽകണമെന്ന് സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ. കൃഷിനാശമുണ്ടായ ഏലം കർഷകരെ സഹായിക്കുന്നതിന് സ്പൈസസ് ബോർഡ് തയ്യാറാകണമെന്നും സലിംകുമാർ ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ ഏലം കർഷകരെ പാടെ അവഗണിക്കുകയാണെന്നും സലിംകുമാർ കുറ്റപ്പെടുത്തി.
ജില്ലയിൽ കാലവർഷാരംഭത്തിൽ തന്നെ വലിയ കൃഷിനാശമാണ് ഉണ്ടായിരിക്കുന്നത്. നിരവധി ആളുകൾക്ക് വീടുകൾ നഷ്ടമായി. ഏലം, കുരുമുളക്, കാപ്പി, കൊക്കോ, വാഴ, ജാതി അടക്കം കാർഷിക മേഖലയിൽ വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കർഷകർക്ക് കാലവർഷത്തിലുണ്ടായ കൃഷിനാശം ഇരട്ടി പ്രഹരമാണ് സമ്മാനിക്കുന്നതും. ബാങ്ക് വായ്പയെടുത്തും കടം വാങ്ങിയും നടത്തിയ കൃഷി നശിച്ചതിലൂടെ കർഷകർ വലിയ കടബാധ്യതയിലുമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരും കൃഷിവകുപ്പും അടിയന്തരമായി കർഷകർക്ക് ധനസഹായം നൽകുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും സലിംകുമാർ ആവശ്യപ്പെട്ടു.
ഇടുക്കി ജില്ലയിലെ ഏലം മേഖലയിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താങ്ങാവുന്നതിനപ്പുറമുള്ള നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അടിയന്തരമായി സ്പൈസസ് ബോർഡ് ഏലം കൃഷിക്കാരെ സഹായിക്കുവാൻ വേണ്ടി രംഗത്തിറങ്ങണം. കൂടാതെ സംസ്ഥാന ഗവൺമെൻറ് കനത്ത മഴയിലും കാറ്റിലുമുണ്ടായിട്ടുള്ള നാശനഷ്ടം സംഭവിച്ചിട്ടുള്ള അർഹരായ മുഴുവൻ ആളുകളെയും അടിയന്തരമായി സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയും സ്വീകരിക്കേണ്ടതായി.
ഒപ്പം കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്പൈസസ് ബോർഡ് സംസ്ഥാനത്തെ ഏലം കർഷകരോട് കടുത്ത അവഗണനയാണ് കാണിക്കുന്നത്. ഇത് അവസാനിപ്പിച്ച് ഏലം മേഖലയ്ക്കും കേന്ദ്ര സർക്കാർ അടിയന്തര സഹായം നൽകണം. കഴിഞ്ഞ വേനൽക്കാലത്ത് ഏലം കൃഷി പൂർണ്ണമായി ഉണങ്ങി നശിച്ച് വലിയ പ്രതിസന്ധിയിലായ കർഷകരെ സ്പൈസസ് ബോർഡ് തിരിഞ്ഞു നോക്കിയിട്ടില്ല. 113 കോടിയുടെ നാശനഷ്ടം ഏലം മേഖലയിൽ ഉണ്ടായെന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ട് ചെയ്തിട്ടും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട 10 കോടി രൂപ പോലും നൽകുവാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. ഇത്തരത്തിൽ ഏലം മേഖലയോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന അവസാനിപ്പിച്ച് കൃഷിനാശം സംഭവിച്ച ഏലം കർഷകരെ സഹായിക്കുന്നതിനും ധനസഹായം നൽകുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും സലിംകുമാർ ആവശ്യപ്പെട്ടു. Cityvision, Rajakkad.